ആർ സി ബി അങ്ങനെ ആറ്റുനോറ്റിരുന്ന് ഒരു കളി ജയിച്ചിരിക്കുകയാണ്. അതും ഈ സീസണിലെ ഏറ്റവും മികച്ച അഗ്രസീവായിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ടീമിനെതിരെ തന്നെ നല്ല അത്യുഗ്രനായിട്ടുള്ള ഒരു വിജയം തന്നെ ആർ സി ബി നേടി. പക്ഷേ അതിനകത്ത് ഈ പറഞ്ഞ പോലെ ആശ്വസിക്കാനും ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ വകയുണ്ടോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതിനെ പറ്റിയിട്ടുള്ള കൃത്യമായിട്ടുള്ളൊരു വീഡിയോ ഞാൻ എന്തായാലും ഇതിൻ്റെ പുറകെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം ഇതിനകത്തിപ്പോൾ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാലും വിജയം എപ്പോഴും വിജയം തന്നെയാണ്. ഈ ഒരു വിജയത്തോടു കൂടി ആർ സി ബിക്ക് പോയിന്റ് ടേബിളിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം ഒരു ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. ഇപ്പോഴും പത്താം സ്ഥാനത്ത് തന്നെയാണ്. കാരണം അവർ ആ പാടെ ഇപ്പം രണ്ട് കളിയേ ജയിച്ചിട്ടുള്ളൂ. ഏകദേശം ഒമ്പത് കളികളിൽ നിന്ന് രണ്ട് ജയം മാത്രം. എന്നിട്ട് രണ്ട് ജയം പഞ്ചാബും രണ്ട് ജയം തന്നെയാണ്. പക്ഷേ നെറ്റ് റൺ റേറ്റ് കുറച്ചുകൂടെ കുറവ് ഇവർക്കാണ്. അതായത് മൈനസ് പോയിന്റ് സെവൻ ആണ് ആർ സി ബിക്ക്, മൈനസ് പോയിന്റ് ടു ആണ് പഞ്ചാബിന്. അപ്പം അതുകൊണ്ട് തന്നെ ആർ സി ബി എന്തായാലും പത്താം സ്ഥാനത്ത് തന്നെയാണ് നിൽക്കുന്നത്. അപ്പം വലിയ മാറ്റങ്ങളൊന്നുമില്ല, ഏകദേശം പുറത്തായി എന്നുള്ളൊരു കാര്യം ഉറപ്പാണ്. അപ്പോൾ ഈ ഒരു ജയത്തിൻ്റെ കൂടെ ആർ സി ബി തിരിച്ചു വരുന്നു എന്നൊക്കെ വിചാരിക്കുന്നവരുണ്ടെങ്കിൽ വെറും വിഡിത്തമാണ്, ആർ സി ബി വരില്ല. അതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ് ഉറപ്പിച്ച് പറയാനുള്ള കാരണങ്ങളുണ്ട്. അപ്പം ഇപ്പം ഇവിടെ ഉറപ്പിച്ച് പറയാനുള്ള അങ്ങനെ കാരണം കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പം ഉള്ളത് അഞ്ച് മത്സ അഞ്ച് മത്സരങ്ങളാണ് അവശേഷിക്കുന്നത്. ഈ അഞ്ചെണ്ണത്തിലും അഞ്ചും ജയിച്ചാൽ മാത്രമേ ഏകദേശം ഒരു ക്വാളിഫയറിൽ നാലാം സ്ഥാനത്തെങ്കിലും എത്താൻ കഴിയത്തുള്ളൂ. അപ്പം നിലവിലെ സാഹചര്യത്തിൽ ഏഴ് മത്സരങ്ങളൊക്കെ ജയിച്ചാൽ പോലും ഒരുപക്ഷെ നിലവിൽ ഈ നാല് ടോപ്പ് ഫോറിൽ നിൽക്കുന്നവർ ഏഴ് കൂടുതൽ മത്സരങ്ങൾ ജയിച്ചു കഴിഞ്ഞാൽ ഈ ഏഴും ജയിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ പല കാര്യങ്ങളുമുണ്ട്. അപ്പം ഈ ഏഴ് മത്സരത്തിൽ ഈ അഞ്ച് മത്സരത്തിൽ അഞ്ചും ജയിക്കത്തില്ല എന്നതിന് ഞാൻ ഉറപ്പ് വരുന്നു. കാരണം അതിന് കാര്യം കാരണങ്ങളുണ്ട്. ഈ വിജയം കണ്ടിട്ട് ആരും അത് മോഹിക്കണ്ട എന്നുള്ളതാണ് ആർ സി ബി ആരാധകരോട് എനിക്ക് പറയാനുള്ളത്. ഇത്രയേ ഉള്ളൂ. ഈ വിജയം കണ്ടിട്ട് ഒരിക്കലും ആർ സി ബി ക്വാളിഫയർ ആകും ക്വാളിഫൈഡ് ആവും എന്ന് ആരും വിചാരിക്കേണ്ട. അതിനുള്ള കാരണങ്ങൾ ഇതിൻ്റെ പുറകെയുള്ള വീഡിയോയിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം നമുക്ക് എന്തായാലും മത്സരത്തിലോട്ട് മടങ്ങി വരാം. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ടോസ് ടോസ് ഇട്ടതിന് ശേഷം തന്നെ ആർ സി ബി വിജയിച്ചതായിട്ടാണ് എനിക്ക് പ്രധാനമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്ന ഒരു കാര്യം. കാരണം നമുക്കറിയാം ഫസ്റ്റ് ബാറ്റിംഗ് കിട്ടി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഹൈദരാബാദ് നല്ല അഗ്രസീവായിട്ടുള്ള ബാറ്റിംഗ്, അവർ കോൺഫിഡൻ്റ് ആണ് അവരുടെ ആ ഒരു കാര്യത്തിൽ, അവരുടെ ബാറ്റിംഗ് ലൈനപ്പിൽ അവർ കോൺഫിഡൻ്റ് ആണ്. എത്ര വലിയ ബോളിംഗ് നിര ഉണ്ടാ ഉണ്ടായെങ്കിലും ഉണ്ടെങ്കിലും അവർക്കതൊന്നും ഒരു കാര്യം വിഷയമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഹ്യൂജ് ടോട്ടൽ തന്നെയാണ് ഫസ്റ്റ് ബാറ്റിംഗ് കിട്ടിയാൽ ഹൈദരാബാദ് നോട്ടം വിട്ട് വെച്ചിരുന്നത്. കാരണം ആർ സി ബി പോലൊരു ബോളിംഗ് ലൈനപ്പാണ്. അതുകൊണ്ട് ഇപ്പം ഒരു ഫോമിലും ഇല്ലാത്തവർ പോലും ഒരു പക്ഷേ ആർ സി ബി ടീമിൽ വന്നിട്ട് അവന്മാരെ എടുത്തിട്ട് കുമ്മിയിട്ടുണ്ട്, അടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഹൈദരാബാദ് ആകുമ്പോഴത്തേനും നമുക്ക് പറയേണ്ട ആവശ്യമില്ലല്ലോ, നമ്മളെല്ലാം എത്ര ടോട്ടൽ വരും എന്നുള്ള പ്രതീക്ഷയിലാണ് ഇരുന്നത്. പക്ഷേ അവിടെ നിന്നൊക്കെ വിപരീതമായിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ബാറ്റിങ്ങിലല്ലേ വലിയ കോൺഫിഡൻ്റ് ആയിട്ടുള്ളവർ, എന്നാൽ നിങ്ങൾ ബാറ്റ് ചെയ്തൊന്ന് കാണിച്ചേ എന്നുള്ള വെല്ലുവിളിക്കൊന്നും പോകാണ്ട് അവരുടെ കുറവുകളും പരിമിതികളും എല്ലാം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഡൂപ്ലസീസ് ബാറ്റിംഗ് തിരഞ്ഞെടുക്കുക തന്നെയാണ്. ടോസ് കിട്ടിയതിന് ശേഷം ബാറ്റിംഗ് തിരഞ്ഞെടുക്കാൻ സാധാരണ നോർമലി ചെയ്യുന്നത് എല്ലാവരും അത്യാവശ്യം ഒരു ബാറ്റിംഗ് പിച്ചാണെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യുന്നത് സെക്കൻഡ് ബാറ്റിംഗ് ചൂസ് ചെയ്യുക, ചേസിങ് എടുക്കുക എന്നുള്ള കാര്യമാണ്. പക്ഷെ ഇവിടെ ആർ സി ബിയിലെ ക്യാപ്റ്റൻ ഫാഫ് ഡ്യൂപ്ലസി ഒരിക്കലും അതിന് മുതിർന്നിട്ടില്ല. കാരണം അറിയാം, നമ്മുടെ ബോളേഴ്സിനെ പറ്റി നല്ല നല്ല പോലെ അറിയാം. അതുകൊണ്ട് ഇവർക്ക് ഫസ്റ്റ് ബാറ്റിംഗ് കിട്ടിയാൽ ഇവർ എത്ര അഗ്രസീവായിട്ട് ബാറ്റ് ചെയ്യുന്നെങ്കിൽ അത് കൊടുക്കണ്ട, നമ്മൾ ഫസ്റ്റ് ബാറ്റ് ചെയ്യുന്നു എന്നുള്ളൊരു തീരുമാനം തന്നെ അവിടെ എനിക്ക് വിജയിച്ചതായിട്ട് തന്നെ തോന്നി. നല്ലൊരു തീരുമാനം തന്നെയായിരുന്നു അതിൻ്റെ പിന്നിൽ. അതിൻ്റെ റിസൾട്ട് തന്നെയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. കാരണം പ്രഷർ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ട് ഹൈദരാബാദിനുണ്ട്. നമ്മളിപ്പോൾ കഴിഞ്ഞ മത്സരത്തിൽ ഡൽഹിയും ടോസ് കിട്ടിയതിന് ശേഷം ഹൈദരാബാദിനെ ബാറ്റ് ചെയ്യാൻ അയച്ചപ്പോൾ തന്നെ നമ്മളെല്ലാം പറഞ്ഞതാണ് നിങ്ങൾക്ക് നിങ്ങൾക്ക് അത്രത്തോളം ധൈര്യമുണ്ടെന്നുള്ളൊരു കാര്യം. അപ്പം അത് വീണ്ടും ഡൽഹിക്കെതിരെയുള്ള മത്സരത്തിൽ വീണ്ടും അത് തെളിഞ്ഞു. കാരണം ഫസ്റ്റ് ബാറ്റിംഗ് അവരെ വിട്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ അവരുടെ പ്രകടനം നമുക്ക് പിടിച്ചു നിർത്താൻ കഴിയുന്നതിലും അപ്പുറമായിരിക്കും. അപ്പം ആ ഒരു സ്ഥിതിയിൽ വെച്ച് നോക്കുമ്പോൾ ഇവിടെ എടുത്തിരിക്കുന്ന തീരുമാനം വളരെ വലുത് തന്നെയാണ്. അപ്പോൾ അവർക്ക് ഫസ്റ്റ് ബാറ്റിംഗ് കോൺഫിഡൻ്റ് ആണ്. അപ്പോൾ പിന്നെ അവരുടെ സ്ട്രോങ്ങിലോട്ട് പോകാതെ അവരെ അതിനെ അനുവദിക്കാതിരിക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയൊരു തന്ത്രമായിട്ട് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇവിടെ ഫസ്റ്റ് ബാറ്റിങ്ങിലോട്ട് വരുമ്പോഴത്തേനും കോഹ്ലിയും അതുപോലെ തന്നെ ഡ്യൂപ്ലസീസും കൂടെ അത്യാവശ്യം ഒരു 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 അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പവർ പ്ലേ യൂസ് ചെയ്തു. അതിനുശേഷം കോഹ്ലി കുറച്ച് സ്ലോ ആയിട്ടുണ്ട്, എങ്കിലും ഫിഫ്റ്റി അടിച്ചു. വളരെ സ്ലോ ആയിട്ടുള്ളൊരു ഒരു ഇന്നിങ്സ് തന്നെയാണ്. നൂറ്റി പതിനെട്ടാണ് സ്ട്രൈക്ക് റേറ്റ്. അപ്പം അത് പോരാന്നുള്ളതാണ് വ്യക്തിപരമായിട്ടുള്ള എൻ്റെ അഭിപ്രായം. പിന്നെ ഫാൻസിൻ്റെ എനിക്കറിയില്ല, ഫാൻസുകാർ പറയും അത് മതി കോഹ്ലി അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് അത് വിടും. കോഹ്ലിയുടെ ഈ ഒരു പെർഫോമൻസിനെ പറ്റിയിട്ടും നമ്മളൊരു വീഡിയോ ചെയ്യുന്നുണ്ട്, അതും ഇതിന് പുറകെ തന്നെ വരും. പിന്നെ ജാക്സ് ആണെങ്കിലും പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല, ആറ് റൺസ് മാത്രം എടുത്ത് മടങ്ങി. പിന്നെ ഈ പട്ടിദാർ കഴിഞ്ഞ രണ്ട് മത്സരങ്ങളായിട്ട് മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നതുകൊണ്ട് തന്നെ ഒരു വലിയ തകർച്ചയിൽ നിന്നും അല്ലെങ്കിൽ അവരെ കരകയറ്റാനായിട്ട് അത് സഹായകമാകുന്നുണ്ടെന്നുള്ളതാണ്. ഇവിടെ അദ്ദേഹം അടിച്ച് ഇരുപത് ബോളിൽ പത്തൊമ്പത് ബോളിൽ അദ്ദേഹം ഫിഫ്റ്റി അടിച്ചു, ഇരുപത് ബോളിൽ അമ്പത് റൺസാണ് അദ്ദേഹത്തിന്റെ അടുത്ത ബോളിൽ തന്നെ ഔട്ടായി എന്നുള്ളത് ഒരു നിരാശയാണ്. എങ്കിൽ പോലും അഞ്ച് സിക്സറുകളും രണ്ട് ഫോറുകളും അടിച്ചിട്ട് നല്ലൊരു ഒരു ഇമ്പാക്റ്റ് തന്നെ ഉണ്ടാക്കാൻ കഴിയുന്നുള്ള ഇന്നിങ്സാണ് നമ്മുടെ പട്ടിദാർ കാഴ്ചവെച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും വലിയൊരു സ്കോറിലോട്ട് എത്താനും കാരണമായത്. പിന്നെ ഗ്രീനും അവസാനം മാക്സിമം അവനെ കൊണ്ട് പറ്റുന്ന രീതിയിൽ കോൺട്രിബ്യൂഷൻ ചെയ്യാനായിട്ട് ശ്രമിച്ചു. ഇരുപത് ബോളിൽ മുപ്പത്തിയേഴ്, നൂറ്റി എൺപത്തഞ്ചാണ് സ്ട്രൈക്ക് റേറ്റ്. അതിനകത്തും ഒരു പ്രധാനപ്പെട്ട കാരണം കാര്യം എന്ന് വെച്ചാൽ ഒരു സിക്സർ പോലും ഗ്രീനിന് നേടാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അഞ്ച് ബൗണ്ടറികൾ, ഫോർ മാത്രമേ അടിച്ചിട്ടുള്ളൂ. ലോംറോറിൽ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, ദിനേശ് കാർത്തിക്കിൽ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷെ രണ്ടുപേരും ഈ കളിയിൽ നിരാശപ്പെടുത്തി. അങ്ങനെ പിന്നെ പ്രത്യേകിച്ച് എടുത്ത് പറയാനായിട്ട് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അവരുടെ ബാറ്റിംഗ് സൈഡിലോട്ട് വരുമ്പോഴത്തേനും ഇവിടെ ബോളിംഗ് സൈഡിലോട്ട് വരുമ്പോഴത്തേനും ഉനദ്കട്ട് നല്ലപോലെ തന്നെ പന്തെറിഞ്ഞു. നാല് ഓവറിന് മുപ്പത് റൺസിന് മൂന്ന് വിക്കറ്റ് എടുത്തു. അതൊരു സാധാരണ മത്സരങ്ങളിലൊക്കെ അടി കൊള്ളുന്ന ഒരാളാണ്. എന്തായാലും ഈ ഇത്തവണ നല്ലപോലെ തന്നെ എറിഞ്ഞു. നടരാജനാണ് രണ്ട് വിക്കറ്റുകൾ നേടിയിട്ടുണ്ട്. വിക്കറ്റ് വേട്ടയിൽ ടോപ്പ് ഫൈവിൽ അദ്ദേഹം മുന്നിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. നാല് ഓവറിൽ മുപ്പത്തി ഒമ്പതിന് രണ്ട് റൺസ്. കമ്മിൻസ് ഒരു കമ്മിൻസ് ആണ് ഇപ്രാവശ്യം ഹൈദരാബാദിന് ഹൈദരാബാദ് വീണ്ടും ബൗളിംഗ് സൈഡിൽ വീക്കാണെന്നുള്ളത് ഒന്നുകൂടെ കാണിക്കുന്ന ഒരു പ്രകടനം തന്നെയായിരുന്നു. കമ്മിൻസ് നാല് ഓവറിൽ അമ്പത്തഞ്ച് റൺസിന് ഒരു വിക്കറ്റ് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പം അതങ്ങനെയൊക്കെയുള്ളൂ, പ്രത്യേകിച്ച് പറയാൻ എടുക്കാനൊന്നുമില്ല. തിരിച്ച് സൺറൈസേഴ്സിന്റെ ബാറ്റിങ്ങിലോട്ട് വരുമ്പോൾ നമുക്കറിയാലോ, പ്രഷർ സിറ്റുവേഷന്റെ ഒരു ബുദ്ധിമുട്ട് കാരണമായിരിക്കാം ട്രാവിസ് ഹെഡ് ആദ്യം തന്നെ പുറത്തായി. അതിനുശേഷം അഭിഷേക് ശർമ്മ കുറച്ച് പതിവ് പോലെ തന്നെ ഒരു വെടിക്കെട്ട് നടത്താൻ തന്നെ ശ്രമിച്ചു. പക്ഷേ അധികം നേരം നീണ്ടു നിൽക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. വളരെ പെട്ടെന്ന് തന്നെ അവസാനിച്ചു. പതിമൂന്ന് ബോളിൽ മുപ്പത്തൊന്ന് റൺസാണ്. നല്ലൊരു നല്ലൊരു ഇമ്പാക്റ്റ് തന്നെയായിരുന്നു അതിൻ്റെ പിന്നിലുണ്ടായത്. പിന്നെ പിന്നെ മാർക്രവും അതുപോലെ തന്നെ റെഡ്ഡി, ക്ലാസൻ ഇവർക്കാർക്കും ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അഹമ്മദ് ഷഹബാസ് അഹമ്മദ് കുറച്ചൊന്ന് ഫിൻ കളി കുറച്ചുകൂടെ എൻഡിലോട്ട് അടുപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചുവെങ്കിലും പ്രത്യേകിച്ച് ഇമ്പാക്റ്റോ അല്ലെങ്കിൽ ഒരു പ്രതീക്ഷയോ നൽകുന്ന ഒരു പ്രകടനമായിരുന്നില്ല. മുപ്പത്തിയേഴ് പന്തിൽ നാൽപ്പത് റൺസ്. അദ്ദേഹത്തിന് വേറെ വേറെ വഴിയില്ല, കാരണം വേറെ ബാറ്റിംഗ് സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല. ബോളേഴ്സിനെ വെച്ചിട്ടൊക്കെയാണ് അദ്ദേഹം അവസാനം വരെ എത്തിയത്. പിന്നെ പിന്നെ പറയാനായിട്ട് ആരുമില്ല. കമ്മിൻസ് വന്നിട്ട് ഒരു വെടിക്കെട്ട് നടത്തി പതിനഞ്ച് ബോളിൽ മുപ്പത്തൊന്ന്. പക്ഷെ അതൊന്നും പോരായിരുന്നു അവരുടെ ആ ഒരു റൺസ് ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതൊന്നും ആ ഒരു പ്രകടനം ഒന്നും പോരായിരുന്നു. ടോപ്പ് ഓർഡറിന്റെ ആ ഒരു എന്താ പറയുക വീഴ്ച തന്നെയാണ് ഇവിടെ കളിയെല്ലാം മുടങ്ങിപ്പോകാനായിട്ട് അല്ലെങ്കിൽ മാറിപ്പോകാനായിട്ടുള്ള കാരണം. ഇവയിൽ ഫസ്റ്റ് ബാറ്റിംഗ് കിട്ടുമ്പോഴത്തേനും ഇവരിൽ ടോപ്പ് ഓർഡറിലൊക്കെ ആരെങ്കിലും ഒരാളെങ്കിലും നല്ല രീതിയിലുള്ളൊരു ഇമ്പാക്റ്റ് കാഴ്ചവെക്കുന്നതാണ്. ഒരു fifty plus runs runs score ചെയ്യുന്നതാണ്. പക്ഷെ അതൊന്നും ഇവിടെ കണ്ടില്ല. അപ്പം അതൊക്കെ തന്നെയാണ് ഇവരുടെ ഏറ്റവും വലിയ പരാജയം എന്ന് പറയുന്നത്. പിന്നെ ഇവരുടെ ബോളിംഗ് സൈഡിലോട്ട് വരുമ്പോഴത്തേന് അത്യാവശ്യം എല്ലാവരും നല്ല രീതിയിൽ തന്നെ എറിഞ്ഞു. പക്ഷേ ഇവരുടെ ബോളിംഗ് സൈഡിലെ പ്രധാനപ്പെട്ട ഒരു കുഴപ്പമുണ്ട്, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കുഴപ്പമുണ്ട്. അതെന്താണെന്നുള്ളതും വിശദമായിട്ടുള്ള കാര്യങ്ങളൊക്കെ എന്തായാലും നമുക്ക് ഞാൻ ഇതിന് പിറകാലെ ഒരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. അതിനകത്ത് വിശദമായിട്ട് ആർ സി ബിയുടെ ബോളിങ്ങിനെ പറ്റിയും ഈ മത്സരത്തെ പറ്റിയുള്ള കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽസ് ഞാൻ എന്തായാലും നിങ്ങളോട് സംസാരിക്കുന്നതായിരിക്കും. പക്ഷേ എന്തൊക്കെയാണെങ്കിലും end of the day R C B ജയിച്ചത് വളരെ സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ്. ഇനിയുള്ള കളികളൊക്കെയും അഞ്ച് മത്സരങ്ങളൊക്കെയും ജയിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. എന്തായാലും നമുക്ക് അടുത്തൊരു മത്സരത്തിന്റെ ഇതുപോലൊരു റിവ്യൂ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.